മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷാരംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പം ചെറുപുഴ കോൺ കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ അസ്ഥിരോഗം ശിശുരോഗം ജനറൽ മെഡിസിൻ വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി ലാബ് ഫാർമസി സൗകര്യങ്ങൾ ഓർത്തോ ഓപ്പറേഷൻ തിയേറ്റർ ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറാപ്പി ഫിസിയോതെറാപ്പി എൻ ഐ സി യു അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ റേ സംവിധാനം ചികിത്സയ്ക്ക് ഇനി ചില പേരില്ല ചതുപുഴ കോറേറ്റീവ് ഹോസ്പിറ്റൽ കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും സീറോ ഫോർ നയൻ എയ്റ്റ് ഫൈവ് ടു ഫോർ ടു മൊബൈൽ സിക്സ് ടു സീറോ സിക്സ് ഫോർ വൺ ഫോർ വൺ